ഇന്നെന്തായാലും ഉത്രാടത്തിന് നമ്മൾ കുറേ അധികം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇനി തിരുവോണത്തിനും ഇതൊക്കെ എല്ലാ കറികളും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. പയറുണ്ട്, അതുപോലെ തന്നെ കൂട്ടുകറി വെച്ചിട്ടുണ്ട്, സ്റ്റൂ കറി ഉണ്ട്, പിന്നെ മത്തൻ വെച്ചിട്ടുണ്ട്, അവിയലുണ്ട്, അതുപോലെ തന്നെ തക്കാളി പച്ചടിയുണ്ട്, ക്യാബേജ് തോരനുണ്ട്, കുക്കുംബർ വെച്ച് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പഴം പുഴുങ്ങിയതുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ ഉണ്ട്, രസം ഉണ്ട്, പിന്നെ നമ്മുടെ പായസം ഐറ്റമായിട്ടുള്ള ചെറുപയർ പായസമുണ്ട്, അതുപോലെ തന്നെ അട പായസമുണ്ട്, പപ്പടമുണ്ട്, കഴിക്കാനുള്ള ഇല റെഡിയാണ്. പിന്നെ നമ്മൾ ഇതാ ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ സംഭവങ്ങൾ, പിന്നെ ശർക്കര വട്ട് ഉപ്പേരി, അതുപോലെ തന്നെ ചിപ്സ്, ഇത്രയും സാധനങ്ങൾ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഉത്രാട സദ്യ. അപ്പോൾ ഉത്രാടത്തിന് നമ്മൾ ഇതെല്ലാം ഞാൻ വളരെ നേരത്തെ എണീച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കിയതാണ് ഇതെല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് നമ്മൾ വീട്ടിൽ ഉത്രാടത്തിന് ഉള്ളത്. പിന്നെ നമ്മൾ വീട്ടിൽ ഈ സദ്യയൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു റെസ്റ്റ് പോലെ തന്നെ നമ്മൾ വീട്ടിൽ മാവ് വെച്ച് മുറ്റത്ത് അണിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് അണിഞ്ഞിട്ടുണ്ട്.
இனி வர நாட்கள்லயாவது நீங்க சந்தோஷமா இருக்கணும்னு வாழ்த்துக்கள். ஒருவேளை அவங்க போயிட்டாங்க அப்படின்னா நீங்க நினைக்கவே
അതുപോലെ തന്നെ ഒരു കുഞ്ഞ് പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.